ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ CBI, central excise department തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ CGL exam വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് SSCയുടെ അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്മ റിസർച്ചിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് അപ്രന്റീസ് ഡിഗ്രി അതുപോലെ അപ്രന്റീസ് ഡിപ്ലോമ വിഭാഗത്തിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. 50ഓളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 21/7/2024 അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ യൂക്കോ ബാങ്കിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 544ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. 16/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാം. പിന്നെ സ്റ്റേറ്റ് ഹെൽത്ത് സിസ്റ്റം റിസർച്ച് സെന്ററിൽ വന്നിരിക്കുന്ന State Programme Leader, Research and Documentation Specialist, അതുപോലെ Surveillance Specialist, Finance cum Administrative Officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 7 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് ഏഴാം ക്ലാസ് അതുപോലെ 12th degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 10/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ National Centre for Radio ആസ്ട്രോഫിസിക്സിൽ വന്നിരിക്കുന്ന Clerk, Driver, Tradesman, Laboratory Assistant, Scientific Assistant, Technical Assistant, Work Assistant, Security Guard തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 12 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. 10th, 12th, ITI, degree, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 21/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ AI Airport Services Limited Utility Agent, Handyman, അതുപോലെ Ramp Driver, Ramp Service Executive, Junior Officer, Cargo Terminal Manager, Ramp Manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 3256ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് 10th, ITI, diploma, degree ഉള്ളവർക്കൊക്കെ apply ചെയ്യാൻ പറ്റുന്നതാണ്. 12/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിരിക്കുന്ന അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് 2700ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. എനി ഡിഗ്രിയാണ്. 14/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് ഇന്ത്യ ലിമിറ്റഡിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അതുപോലെ തന്നെ MTS പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം. ഏകദേശം ഏഴോളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10th അതുപോലെ ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. 9/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്.
പിന്നീട് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ പ്രൊജക്ട് ഓഫീസർ വിഭാഗത്തിലേക്ക് 64-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് BE BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ടുള്ളത്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷൻ്റെ ക്ലർക്ക് വിഭാഗത്തിലേക്ക് 6128-ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് 21/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. 12-ഓളം വേക്കൻസി ഉണ്ട്. 12, ട്വൽത്ത്, അതിലേക്ക് 12-ാം ക്ലാസ് ട്വൽത്ത് പാസ്സായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. 10/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ഹവൽദാർ പോസ്റ്റിലേക്കും 8326-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 31/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെപ്കോ ബാങ്കിൽ ഓഫീസ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 20 വേക്കൻസിയുമായിട്ട് വന്നിട്ടുണ്ട്. SSLC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 10/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന് 17,727-ഓളം ഒഴിവുകളുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്കും 24/7/2024 വരെ അപേക്ഷിക്കാം. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് 287-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ട്രേഡ്സ്മാൻ വിഭാഗത്തിലേക്ക് 26-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 17/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ live stock inspector grade 2 വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസിയുമായിട്ട് വന്നിട്ടുണ്ട്. 17/7/2024 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, കേരള വാട്ടർ അതോറിറ്റിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മക്കളും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching.